കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ചിത്തിര നക്ഷത്രം ഗുണവും ദോഷവും ഉണ്ടാവും. കുടുംബസുഖം ഉണ്ടാകും. അവർ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനിട വരും. പുതിയ വീട് വെക്കാനുള്ള അവസരം വരാം. അതിനുവേണ്ടി തുടക്കം കുറിക്കാം. പുത്രസൗഖ്യമുണ്ടാവും. അതായത് പുത്രന്മാരിൽ നിന്നും സൗഖ്യങ്ങളുണ്ടാകും. അവരിൽ നിന്ന് നേട്ടങ്ങളുണ്ടാവും. ഉദ്യോഗലബ്ധി ഉണ്ടാവും. ഈ ചിത്ര നക്ഷത്രക്കാർക്ക് ഉദ്യോഗം ലഭിക്കാനുള്ള സാധ്യതയും സമയത്തുണ്ടാകും. വാഹനം വാങ്ങാൻ ഇടവരും. വാഹനങ്ങളിൽ നിന്ന് ലാഭം ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിദ്യാഗുണമുണ്ടാകും. ഇത്രയും കാര്യങ്ങൾ ചിത്ര നക്ഷത്രക്കാർക്ക് ഗുണകരമാണെങ്കിൽ അതേപോലെ തന്നെ അവർക്ക് ദോഷകരമായ ചില കാര്യങ്ങളും ഉണ്ടാകും ഈ 12 മാസത്തിനുള്ളിൽ. മാതൃജനങ്ങൾക്ക് ദുരിതങ്ങളുണ്ടാകും. അതായത് അമ്മക്ക്, അമ്മ വഴിയുള്ള അമ്മയുടെ സഹോദരന്മാർക്ക് അല്ലെങ്കിൽ സഹോദരിമാർക്ക് അമ്മ വഴി, അതായത് മാതൃജന ദുരിതം. മംഗളകാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകും. ചില കാര്യങ്ങൾ മംഗളപരമായി നടക്കേണ്ട ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും ഉണ്ടാകും. ഭാഗ്യഹീനതയുണ്ടാകും. ഭാഗ്യ തടസ്സങ്ങളുണ്ടാകും. നമുക്കുടനെ തന്നെ കിട്ടും, നമ്മുടെ ഭാഗ്യം കൊണ്ടത് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ചിലപ്പോൾ അത് കിട്ടിയെന്നും വരില്ല. ഭാഗ്യഹീനതയുണ്ടാകും. മനോവിഷമങ്ങളുണ്ടാകും. മനസ്സിന് പ്രയാസം തട്ടുന്ന കാര്യങ്ങളും വന്നു ചേരും. പരിഹാരമായിട്ട് ശാസ്താവിനെ പ്രീതിപ്പെടുത്തണം. ശനീശ്വരനെ പ്രീതിപ്പെടുത്താം. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും നല്ലതാണ്.